Hello Rajesh R P, hi. Hello Arunkumar, hello hello. കുറച്ച് പേരൂടെ ഒന്ന് ലൈവിലോട്ടൊക്കെ വരട്ടെ, എന്നിട്ട് സംസാരിക്കാൻ ഓർത്തു. എനിക്ക് ഒന്നത്തെ രണ്ട് ദിവസമായിട്ട് ഞാൻ വീഡിയോസ് ചെയ്യുന്നില്ലായിരുന്നു. ഇന്നലെ ലൈവ് വന്നു, ഇന്നലെ ഈ നേരത്തെ ലൈവ് വന്നു, ഇന്നും ഇപ്പോൾ ലൈവാണ്. എനിക്ക് സംസാരിക്കുമ്പം തൊണ്ടയ്ക്ക് ഭയങ്കര വേദനയാണ് ഗൈസ്. അതാണ് ഞാൻ വീഡിയോസ് റിസ്ക് എടുത്ത് വീഡിയോയുടെ പുറകെ നിൽക്കാത്തത്. ഇടണം വീഡിയോസ്, നമുക്ക് ചെയ്യണം, നമുക്ക് ഒരുപാട് വിഷയങ്ങളും കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. ഞാൻ പറയുന്ന എല്ലാവർക്കും കേൾക്കാലോ അല്ലേ? വെട്ടം കുറവ് പോലെ തോന്നുന്നു. Hello Shahana Siyad, hello hello, welcome to my live. Guys, ഇന്ന് ഞാൻ നമ്മുടെ നിഷാന നിച്ചു, യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ അത്യാവശ്യം നൂഡ് ലൈവുകളും വീഡിയോസും ചെയ്യുന്ന നിഷാന നിച്ചു, ഞാനൊരു വൺ ഇയർ മുമ്പ് അവരുടെ വീഡിയോസൊക്കെ റോസ്റ്റ് ചെയ്ത് സംസാരിച്ചിരുന്നു. സോ അവരെനിക്കൊരു കോപ്പിറൈറ്റ് സ്ട്രൈക്കൊക്കെ തന്നു കേട്ടോ, അവരുടെ ഫോട്ടോസ് യൂസ് ചെയ്തു എന്ന് പറഞ്ഞിട്ട്. അതിനൊരു കൗണ്ട് ഡൗൺ ഒന്നും കൊടുക്കാൻ പറ്റിയിട്ടില്ല. ആ സമയത്ത് ഞാൻ അവരെ റോസ്റ്റ് ചെയ്തു. റോസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ അവരുടെ ഒരു അവരുടെ ഒരു ഒരു ശരീരപ്രകൃതം, നമ്മളൊരാളെ ബോഡി ഷേമിങ് ചെയ്യല്ല കേട്ടോ, അവരൊരു തടിച്ചിട്ട് ശരീരമുള്ളൊരു സ്ത്രീയാണ്. അപ്പൊ സോ അവരിങ്ങനെ ആ അത്തരത്തിൽ ശരീരത്തിന്റെ ശരീരഭാഗങ്ങൾ പുറത്ത് വെളിയിലേക്ക് കൃത്യമായും കാണുന്ന രീതിയിൽ അങ്ങനത്തെ വസ്ത്രങ്ങൾ ഇട്ട് നിന്നിട്ട് ആ ഒരു സമയത്ത് ഒരുപാട് റിയാക്ഷൻസും കാര്യങ്ങളും ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. ഒരുപാട് ആക്ഷേപങ്ങൾ നിലനിൽക്കുന്ന ഒരു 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 സമയമായിരുന്നു അത്. അപ്പൊ ആ സമയത്ത് ഞാനും വീഡിയോസ് ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെൻ്റെ വീഡിയോയ്ക്ക് <laughs> സ്ട്രൈക്കൊക്കെ തന്നു ഗൈസ്. പിന്നെ ഈ വീഡിയോ ചെയ്തപ്പോൾ എനിക്ക് അത്യാവശ്യം വീഡിയോ വൈറലാണ്, അത്യാവശ്യം വൺ മില്യന് മേളിൽ വ്യൂസൊക്കെ വന്നു, ഭയങ്കര റീച്ചായി, ഒരുപാട് പേരെ കമൻസ് ഉണ്ട്, എന്താ പറയുക, ഒരുപാട് ട്രോൾസ് വന്നു. ഓക്കെയാണ്, ശരിയാണ്. അപ്പം ആ ഒരു സമയത്ത് ഞാൻ അവരെ എന്തുകൊണ്ട് റോസ്റ്റ് ചെയ്തു എന്ന് ചോദിച്ചാൽ, നിഷാന നിച്ചുവിന് കിട്ടുന്ന ഒരു ഈ സോഷ്യൽ മീഡിയയിൽ അവർക്ക് കിട്ടുന്ന ഒരു പ്രിവിലേജ്, നെഗറ്റീവ് പ്രിവിലേജ്, അതാണ് ഞാൻ യൂസ് ചെയ്തത്. സത്യമായിട്ട് നമ്മളുള്ള കാര്യം പറയണം, അല്ലാതെ അവരെ നന്നാക്കിയിട്ട് നമുക്ക് എന്ത് കിട്ടാനാണ്? നമുക്ക് അവരെ നന്നാക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. സോ ഞാൻ അവരുടെ ആ ഒരു നെഗറ്റീവ് പ്രിവിലേജ് അല്ലെങ്കിൽ ആ ഒരു നെഗറ്റീവ് റിസൾട്ട് അതിനെയാണ് ഞാൻ യൂസ് ചെയ്തത്. അപ്പോൾ എൻ്റെ വീഡിയോ വൈറലായി, അവരെ വിമർശിച്ചു, അവരുടെ വസ്ത്രധാരണത്തെയും അവർ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വിമർശിച്ചു, സംസാരിച്ചു. തീർച്ചയായിട്ടും എൻ്റെ ചാനലിൻ്റെ ഒരു ഗ്രോത്ത്, എനിക്കും എൻ്റെ വീഡിയോയ്ക്ക് ഒരു റീച്ച് കിട്ടുക, ഇതിനപ്പുറത്തേക്ക് വേറെ ഒന്നും ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അതിനുശേഷം എനിക്ക് തോന്നുന്നു ഒരുപാട് പേരുടെ വിമർശനങ്ങൾക്ക് ശേഷമാണെന്ന് തോന്നുന്നു കേട്ടോ അവരിപ്പോൾ ഭയങ്കരമായ രീതിയിൽ വീഡിയോസുകൾ ഇടുകയും ഭയങ്കരമായിട്ട് ശരീരഭാഗങ്ങൾ പ്രൊജക്റ്റ് ചെയ്യുന്നു, ഭയങ്കരമായിട്ട് അവർ എക്സ്പോസ്ഡ് ആണ്. So she can expose in live. അവർക്ക് സോഷ്യൽ മീഡിയയിൽ എക്സ്പോസ് ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇവിടെ നമ്മുടെ നിയമവ്യവസ്ഥ അതിനൊന്നും എതിരല്ല. ഏതൊരു സോഷ്യൽ മീഡിയയിലും എങ്ങനെ വേണമെങ്കിലും വസ്ത്രം ധരിക്കാം, എങ്ങനെ വേണമെങ്കിലും വീഡിയോസ് ഇടാം, എങ്ങനെ വേണമെങ്കിലും ഏണിങ്സ് ഉണ്ടാക്കാം. സോ ഇത്തരം ഒരു കൃത്യമായ ഒരു തിരിച്ചറിവിലേക്ക് വരുമ്പോൾ നമ്മളൊരു കാര്യങ്ങൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ സംസാരിക്കുമ്പോൾ നിഷ്പക്ഷമായിരിക്കണം എന്ന് പറഞ്ഞോടെ ഇതൊന്നും നിർത്തിക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. ഇനി ഇവരിത് നിർത്തി എന്ന് പറഞ്ഞിട്ട് കേരളത്തിലുള്ള എല്ലാവരും നന്നാവാനും പോകുന്നില്ല. ഇവരിത് നിർത്തി എന്ന് പറഞ്ഞിട്ട് കേരളത്തിലുള്ള എല്ലാവരും നന്നാവുമോ? ഒരിക്കലും നന്നാവാനും പോകുന്നില്ല. സോ നമുക്ക് നല്ലതെന്നാണെങ്കിൽ അത് കാണുക, നമുക്ക് മോശമെന്നാണെങ്കിൽ അത് വിട്ട് കളയുക. അതിനപ്പുറത്തേക്ക് വേറെ കാര്യങ്ങളുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അവര് പെയ്ഡായിട്ട്, thank you, എന്താണ് പേര്, ലസിജ സിദ്ധാർത്ഥൻ, ലസിജ ഹലോ നമസ്കാരം. നമ്മുടെ നിഷാന നിച്ചു ആണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത് ലൈവിലെ. അവരുടെ അവരിപ്പോൾ അത്യാവശ്യം പെയ്ഡായിട്ടൊക്കെ ശരീരഭാഗങ്ങൾ കാണിച്ചുകൊണ്ട് വീഡിയോസ് ചെയ്യുന്നുണ്ട്. അവർ ലൈവിലൊക്കെ വന്നിട്ട് അവർ അവരുടെ ബ്രസ്റ്റ് ഒക്കെ എടുത്ത് വെളിയിലിടുന്നുണ്ട്, അവര് പിന്നെ അടിഭാഗം കാണിക്കുന്നുണ്ട്, കക്ഷം കാണിക്കുന്നുണ്ട്, അങ്ങനെ എല്ലാം. Thank you Rajesh. അങ്ങനെ ശരീരഭാഗങ്ങളൊക്കെ കാണിച്ചിട്ട് അവര് മെമ്പർഷിപ്പ് എടുക്കൂ. ഗോൾഡൻ മെമ്പർഷിപ്പ് ഉണ്ട്, അങ്ങനത്തെ മെമ്പർഷിപ്പ് ഉണ്ട്. മെമ്പർഷിപ്പ് എടുത്താൽ ലൈവിൽ വരിക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ കാണിച്ചു തരും. അപ്പം ഞരമ്പന്മാരായ മലയാളികൾക്ക് ലൈംഗിക ദാരിദ്ര്യം ഉണ്ടല്ലോ.
അപ്പോൾ മലയാളികൾക്ക് മാത്രമല്ല എല്ലായിടത്തും ഇതൊക്കെ തന്നെ. ഇത്തരം കണ്ടന്റുകളാണല്ലോ കൂടുതലും വിറ്റഴിയുക സോഷ്യൽ മീഡിയയിൽ. അപ്പം എനിക്ക് മെമ്പർഷിപ്പ് എടുത്ത് ക്യാഷ് അടച്ചാൽ എൻ്റെ ശരീരഭാഗങ്ങൾ കാണിച്ചു തരാം, ആർക്കും വരാം. പിന്നെ ഒരു കളി തരുമോ എന്നാരോ ചോദിക്കുമ്പോൾ ഒരു കളി തരാം, പക്ഷേ പതിനായിരം രൂപയ്ക്ക് പറ്റത്തില്ല, ഒരു മണിക്കൂറിന് ഇരുപതിനായിരം രൂപയാണെങ്കിൽ ഞാൻ കളിക്കാൻ തരാം, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ വല്ലാതെ സംസാരിക്കുന്ന ഒരു കുറച്ച് വീഡിയോസൊക്കെ ഞാനിങ്ങനെ കണ്ടു. ഒരുപാട് പേര് റോസ്റ്റ് ചെയ്തിരിക്കുന്നതും ഞാൻ കണ്ടു. അപ്പൊ നമ്മളൊരിക്കലും സപ്പോർട്ട് ചെയ്യല്ല, നമുക്കൊന്നും ഒരിക്കലും ഈ സിസ്റ്റത്തെ മാറ്റാനോ ആരെ നന്നാക്കാനോ നമുക്ക് പറ്റത്തില്ല തീർച്ചയായിട്ടും, അല്ലെ? ഇന്ത്യൻ നിയമ വ്യവസ്ഥയിൽ അവർക്ക് അതിനുള്ളൊരു ഒരു ഒരു സ്വാധീനം കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ അതിനുള്ള ഒരു സപ്പോർട്ട് കിട്ടുന്നുണ്ട് നമ്മുടെ നിയമവ്യവസ്ഥയിൽ നിന്ന് തന്നെ. രവി കൃഷ്ണ, ഞാൻ എൻ്റെ ചാനലൊക്കെ ഒന്ന് നഷ്ടപ്പെട്ടു പോയിട്ട് ഞാൻ വരുന്നില്ലായിരുന്നു, അതാണ്. I follow Jasmine TikTok followers, മോനും സിസ്റ്ററും ഫൈൻ ആയിരിക്കുന്നു. ആ തീർച്ചയായിട്ടും. അവള് പ്ലസ് ടു കഴിഞ്ഞു, മോന് ഇപ്പോൾ എൽ പി സ്കൂളാണ്, നാലാം ക്ലാസ്സിലേക്കായി, അത് കിടന്നുറങ്ങി, സിസ്റ്റർ ഇവിടെ ഇല്ല. അപ്പോൾ ഞാനിങ്ങനെ ലൈവിലൊക്കെ വരാമെന്ന് വെച്ചു, വീഡിയോസ് ചെയ്യണം. എനിക്ക് കട്ട സപ്പോർട്ടായിട്ട് നിങ്ങളെല്ലാവരും ഉണ്ടാവണം. നമുക്ക് നിങ്ങളുടെ സപ്പോർട്ട് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരിക്കലും സോഷ്യൽ മീഡിയയിൽ നമുക്കൊരു വിഷയം നമുക്ക് അവതരിപ്പിക്കാൻ പറ്റൂല, അല്ലേ? നമുക്ക് പ്രേക്ഷകരുടെ സപ്പോർട്ടും ഒരു കമൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പറ്റത്തുള്ളൂ. അപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് ഈ നിഷാന, നിച്ചു, അഞ്ജിത നായർ ഇവരൊന്നും നമുക്ക് നന്നാക്കാൻ പറ്റൂല. അന്ന് അവർ മോശമാണെന്ന് ഞാൻ പറയുന്നുമില്ല, അവരുടെ വസ്ത്രധാരണം മോശമാണെന്നും ഇനി എനിക്ക് പറയാൻ സാധിക്കുകയുമില്ല. കാരണം അതിലും വലിയ കാര്യങ്ങൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ടല്ലേ. ക്രോമിലൊക്കെ കയറി സെർച്ച് ചെയ്താലും വലിയ കാര്യങ്ങളുള്ള ഒരു ലോകത്ത് ഒരു അഞ്ജിത നിഷാനയും പെയ്ഡായിട്ട് ശരീരഭാഗങ്ങൾ കാണിക്കുന്നു എന്നും പറഞ്ഞ് നമുക്ക് ആരും നന്നാ കേരളം നന്നാക്കേണ്ട കാര്യം ആരും നന്നാക്കേണ്ട കാര്യമൊന്നും നമുക്കില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ കുറേ പേരുടെ റിയാക്ഷൻ വീഡിയോ കൊണ്ടു ഇവർക്ക് ഉളുപ്പുണ്ടോ, നാണുണ്ടോ, മാനുണ്ടോ? സോഷ്യൽ മീഡിയയിൽ വന്ന് ശരീരഭാഗങ്ങൾ കാണിച്ചിട്ടല്ലെങ്കിൽ ഞാൻ റെഡിയാണ്, സോഷ്യൽ മീഡിയയിൽ വരൂ, നിങ്ങൾ പണം അടക്കി ശരീരം കാണിക്കാം എന്നൊരു സ്ത്രീ പറയുമ്പോൾ നമ്മൾ ചിന്തിക്കുക അവർക്ക് നാണുണ്ടോ മാനമുണ്ടോ. പക്ഷേ വിദേശ രാജ്യങ്ങളിലും മറ്റുള്ള ഓരോ സ്ഥലങ്ങളിലുമൊക്കെ ഇതൊക്കെ തന്നെയാണല്ലോ നടക്കുന്നത്. നമുക്കെന്താ അവരെയൊന്നും തിരുത്താൻ പറ്റാത്തെ? ഞാൻ സപ്പോർട്ട് ചെയ്യുകയല്ല, നമ്മളൊരിക്കലും ഒരു സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ വന്ന് ഇത് കാണിക്കാൻ പാടില്ല. യൂട്യൂബ് പോലെയുള്ള ഇൻസ്റ്റാഗ്രാം പോലെയുള്ള ഒരു സമൂഹ മാധ്യമങ്ങളിലും ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. കുട്ടികളടക്കമുള്ളവർ happy to see you again, sure എല്ലാ സപ്പോർട്ട് ഉണ്ടാവും. Thank you Laseeja, thank you so much. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്ന് നിഷാന നിച്ചു ശരീരഭാഗങ്ങൾ വിൽക്കുന്നു, പണം അടച്ചിട്ട് കാണൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചെയ്യുന്ന പ്രവൃത്തികൾ വളരെ മോശമാണ്. ഇങ്ങനെ ആരും ചെയ്യാൻ പാടില്ല, അല്ലേ? ഒരു മാധ്യമത്തെ നമുക്ക് നല്ലതായും മോശമായിട്ടും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളത് ഓരോരുത്തരുടെ കാഴ്ചപ്പാട് പോലെ ഇരിക്കും, അല്ലേ? നിഷാനയ്ക്ക് ഇങ്ങനെ യൂസ് ചെയ്യാനാണ് താല്പര്യം, സോ നിഷാന ഇങ്ങനെ ചെയ്യും. വേണ്ടവർ പോയി കാണുക, പണം അടയ്ക്കുക, സെക്സിന് പോകേണ്ടവർ സെക്സിന് പോവുക, ദാറ്റ്സ്, നമുക്ക് അതിനകത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പലരുടെ റോസ്റ്റിംഗ് കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നിഷാന നന്നാക്കാൻ വേണ്ടിയാണോ റോസ്റ്റ് ചെയ്യണേ? അല്ല, നിഷാനയുടെ പേരിൽ കിട്ടുന്ന റീച്ച് അതൊക്കെ തന്നെയാണ്. ഈ ഞാൻ പറയുന്നതും അങ്ങനെ തന്നെയാണ്. നിഷാനയുടെ പേരിൽ കിട്ടുന്ന റീച്ച്, അതിൽ നിന്ന് കിട്ടുന്ന ഇൻകം, അതൊക്കെ തന്നെ. അല്ലാതെ നിഷാനയുടെ വീഡിയോ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നിഷാനയുടെ പുറകെ ആരെങ്കിലും നിൽക്കുന്നുണ്ടോ? ഇല്ല. നിഷാനയുടെ വീഡിയോ കഴിഞ്ഞ് പിറ്റേ ദിവസം അടുത്ത ആളുടെ വീഡിയോ ചെയ്യുന്നു. സോ ഇതുകൊണ്ടൊക്കെ നമ്മൾ സമൂഹത്തെ ഉദ്ധരിക്കലും ആളെ നന്നാക്കലും കേരളം നന്നാക്കലും ഒന്നും അല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാലോ. അപ്പൊ ഒരുപക്ഷെ ഇങ്ങനെ ഒരു സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുമ്പോൾ കുറെ പേര് പറഞ്ഞേക്കാം, അത് എന്തോ ഒരു താല്പര്യമുള്ളത് കൊണ്ടാണ്, അല്ലെ എന്താ അത്തരക്കാരി ജാസ്മിനും ഇത്തരം വിഷയങ്ങൾ ഇഷ്ടമായതുകൊണ്ടായിരിക്കും ജാസ്മിൻ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന നിഷാനെ പോലുള്ള ആൾക്കാരെ എന്ന്. പക്ഷേ അതല്ല, നമ്മൾ ചില ഫാക്റ്റുകൾ മനസ്സിലാക്കുമ്പോൾ ഗൈസ്, നമുക്ക് നമ്മൾ അവരങ്ങനെ ചെയ്തോളൂ ചെയ്തോളൂ എന്ന് പറഞ്ഞാൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നതല്ല. പക്ഷെ അവരാ ചെയ്യുന്ന കാര്യത്തിന് നമുക്ക് ഒരു പരിധിക്കപ്പുറം ക്രിട്ടിസൈസ് ചെയ്യാൻ പറ്റൂല. കാരണം അതിനും കാഴ്ചക്കാരേറെയാണ്. അത് ഇഷ്ടപ്പെടുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പൊ ഇഷ്ടപ്പെടുന്നവർ അതിലേക്ക് പൊയ്ക്കോട്ടെ, ഇഷ്ടപ്പെടാത്തവരത് നോക്കണ്ട, അത്രേ ഉള്ളൂ എന്ന്. അപ്പൊ ടേക്ക് it easy. നമ്മൾ കുറെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമുക്ക് വിട്ട് കളയാം. സോഷ്യൽ മീഡിയയിലുള്ള എല്ലാവരും നന്നാക്കാനും എല്ലാവരും ഇന്നത് ചെയ്യണം അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്ന് പറയും. അപ്പൊ നിഷാന പറയുന്നു, എനിക്ക് പണമുണ്ടാക്കാൻ വേറെ മാർഗമില്ല, എനിക്ക് തൊഴിലെടുത്ത് ജീവിക്കാൻ പറ്റില്ല, അതിനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്, എനിക്ക് ഇങ്ങനെ പണം ഉണ്ടാക്കാനേ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? എനിക്കോ നിങ്ങൾക്കോ പണം കൊടുക്കാൻ പറ്റുമോ അവർക്ക്? ഇല്ല. സോ അവർക്ക് കംഫർട്ടായ ഒരു സോണിൽ നിന്നിട്ട് അവർ ശരീരഭാഗങ്ങളോ മൂലയോ മറ്റേ യൂറിൻ പാസ് ചെയ്യുന്ന ഭാഗങ്ങളോ കാലോ തുടയോ കയ്യോ കക്ഷോ ഒക്കെ കാണിച്ചിട്ട് അവർ ക്യാഷ് ഉണ്ടാക്കട്ടെന്ന്. നമ്മളിതിനകത്തൊന്നും അഭിപ്രായം പറയേണ്ട കാര്യമില്ലെന്ന്. കാരണം അഭിപ്രായം നമ്മൾ പറഞ്ഞു പോകുന്നുണ്ടെങ്കിൽ അവരെ ഏതെങ്കിലും വിധത്തിൽ സഹായിക്കാൻ നമുക്ക് പറ്റുമായിരിക്കണം. നമുക്കത് പറ്റൂല. സോ എൻ്റെ അടുത്ത് റോസ്റ്റ് ചെയ്യുക റോസ്റ്റ് ചെയ്യുന്ന പറഞ്ഞ ഒരുപാട് കമന്റ്സ് തന്നിട്ടുണ്ട്. സോ എന്താണ് അതിനകത്ത് ഇപ്പൊ ഇങ്ങനെ റോസ്റ്റ് ചെയ്യാൻ മാത്രം? കുറെ ഒരു ഒരു വൺ ഇയർ രണ്ട് വർഷത്തിന് ശേഷമാണ് ഞാൻ യൂട്യൂബിലേക്ക് തിരിച്ചു വരുന്ന വീഡിയോസ് ഒക്കെ ആയിട്ട്. Hello Biju, hello Ishan, hello. ഞാൻ കാണുന്നുണ്ട് കാണുന്നുണ്ട് നിങ്ങൾ ലൈവ് വാച്ച് ചെയ്യും. അപ്പോൾ അപ്പോൾ രണ്ട് വർഷത്തിന് ശേഷം ഞാൻ ഇതിലേക്ക് തിരിച്ചു വരുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന ചില വസ്തുതകളാണ് അല്ലേ? ഒരാളുടെ സ്വകാര്യത, ഒരാളുടെ ഇഷ്ടം, അയാളുടെ സോഷ്യൽ മീഡിയ, അയാളുടെ നെറ്റ്, അയാളുടെ ഫോണ്, അയാളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ അയാൾ എന്തെങ്കിലും ചെയ്തിടുന്നതിന് അയാൾ വിമർശനങ്ങൾ ഏറ്റുവാങ്ങാനും നെഗറ്റീവ് വരും. തീർച്ചയായിട്ടും എൻ്റെ വീഡിയോസ് മറ്റുള്ള തലങ്ങളിലേക്കൊക്കെ ഇതായി പോകാം, ഞാൻ വിമർശിക്കപ്പെടാം, വളരെ ഇതാണ് ഇങ്ങനൊരു കണ്ടന്റ് ചെയ്യുന്നതിലൂടെ എന്ന അറിവോടുകൂടിയാണ് അവർ ചെയ്യുന്നത്. സോ അവരത് എല്ലാം കൊണ്ടും എല്ലാ വശത്തുനിന്നും അവരതിനെ ഫേസ് ചെയ്യാൻ തയ്യാറാണെന്നാണല്ലോ അതിൻ്റെ അർത്ഥം. സഖി മോൾ വി എച്ച്, ഹലോ സഖി, ഫുഡ് കഴിച്ചോ? നിങ്ങളൊക്കെ ഏത് ഡിസ്ട്രിക്റ്റ് ആണ്? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? മഴയൊക്കെ ഉണ്ടോ? സോ ഞാനിപ്പോൾ നിഷാന നിച്ചുവിനെ കുറിച്ച് അതുകൊണ്ടാണ് ഞാൻ സംസാരിച്ചത് കേട്ടോ. കുറേ ദിവസങ്ങളായിട്ട് കുറേ പേര് പറയുന്നത് കൊണ്ട് എനിക്കൊന്ന് സംസാരിക്കണമെന്ന് തോന്നി നിഷാനയെ കുറിച്ച്. അതാണ് ഞാൻ നിഷാനയുടെ വിഷയം ഞാൻ സംസാരിച്ചത് കേട്ടോ. അപ്പൊ ലൈവിൽ ഇന്നലെ കുറച്ച് പേരൂടെ ആക്റ്റീവ് ആയിരുന്നു, ഇന്ന് വളരെ കുറവാണ്. രഞ്ജിത കണ്ണൻ, ഹലോ ഹലോ, എവിടെ നിന്നാണ്, എവിടെയാണ് വീട്, ഫുഡൊക്കെ കഴിച്ചോ? അപ്പൊ അങ്ങനെ ഇന്നലെ ലൈവിൽ ഒരുപാട് പേര് ആക്റ്റീവ് ആയിരുന്നു, പക്ഷെ ഇന്ന് ആള് കുറവാണ്. ഉം, ഈ നേരത്തെ ലൈവ് വന്നിട്ടാണോന്ന് അറിയില്ല.
അപ്പോൾ ഗൈസ്, എല്ലാവരും പറയൂ. ലൈറ്റപ്പിന്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്, വോൾട്ടേജ് കുറവിന്റെ ഒരു പ്രശ്നം കാണുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ. തൃശ്ശൂരാണല്ലേ രഞ്ജിത? ഓക്കെ, എന്ത് ചെയ്യാണ് രഞ്ജിത? ഭക്ഷണമൊക്കെ കഴിച്ചോ? വീട്ടിൽ ആരൊക്കെ ഉണ്ട്? ഇന്നലെ ലൈവിൽ ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു. ഒരു വിഷയം സംസാരിക്കുമ്പോൾ അതിന് ക്വസ്റ്റ്യൻസ് ചോദിക്കാനും സംസാരിക്കാനും ഒക്കെ ഉണ്ടായിരുന്നു ആൾക്കാർ. ഇന്ന് ആൾക്കാർ വളരെ കുറവാണ്. Had your dinner? ഞാൻ ഡിന്നർ കഴിച്ചിട്ടില്ല കേട്ടോ, ഞാൻ കഴിച്ചിട്ടില്ല. കഴിക്കണം കഴിക്കണം എന്ന് ഓർത്തിങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ എന്തായാലും ലൈവ് ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഞാൻ വൈൻഡപ്പ് ചെയ്യും. ഞാൻ അഗെയിൻ ഒരു one once again I will come to back. ഞാൻ ഒന്നുകൂടെ ഒന്ന് ലൈവിൽ വരുന്നുണ്ട്. ഓ, കഴിക്കുന്നേ ഉള്ളൂ രഞ്ജിത. Okay okay. അപ്പോൾ വീഡിയോസ്, ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് എനേബിൾ ചെയ്തിട്ടേക്കണേ. എന്റെ വീഡിയോസ് ഒന്നും സബ് അടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ് അടിച്ചിട്ട് ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ കാണുകയും കമൻറ്റ് വഴി സപ്പോർട്ടുകൾ അറിയിക്കുകയൊക്കെ വേണം കേട്ടോ. ലൈവിൽ ആക്റ്റീവായിട്ട് വരുന്നവരൊക്കെ നമ്മളെ അങ്ങനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം തീർച്ചയായിട്ടും. അപ്പോൾ എന്തായാലും കേസ് ഞാൻ തൽക്കാലം ഒന്ന് ലൈവ് വൈൻഡപ്പ് ചെയ്യായിരുന്നു. നിഷാനയുടെ ഒരു വിഷയത്തെക്കുറിച്ച് എനിക്കുള്ളൊരു അഭിപ്രായം, വീണ്ടും വീണ്ടും റോസ്റ്റ് ചെയ്തുകൂടെ, വീണ്ടും വീണ്ടും സംസാരിച്ചുകൂടെ എന്ന് പറയുമ്പോൾ എന്റെ ഒരു സൗമ്യ സനുഷയുടെ എഴുന്നേറ്റ് പോടെ, വേറെ പണിയൊന്നുമില്ലേ? അപ്പൊ എന്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കുമ്പോൾ ഒരു രണ്ട് വർഷത്തിന് ശേഷം ഞാൻ ബാക്ക് ടു യൂട്യൂബിൽ വരുമ്പോഴത്തേക്ക് ചില വിഷയങ്ങളിലുള്ള എന്റെ ഒരു കാഴ്ചപ്പാട് മാറി. ചില വിഷയങ്ങളിൽ ഞാൻ എടുക്കുന്ന ചില തീരുമാനങ്ങൾ അല്ലെങ്കിൽ താല്പര്യങ്ങൾ അതൊക്കെ അങ്ങ് മാറി. സോ ചിലരെ റോസ്റ്റ് ചെയ്ത് റോസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ കമൻസ് വരുമ്പോൾ ആ വിഷയം നമ്മൾ നോക്കും. നമ്മൾ വിഷയം സംസാരിക്കേണ്ട ഒരു വ്യക്തിത്വമാണോ, അല്ലെങ്കിൽ സംസാരത്തിൽ തന്നെ ഏത് പോയിന്റ് ഓഫ് വ്യൂവിൽ നമ്മൾ സംസാരിക്കണം, എന്ത് സംസാരിക്കണം എന്നുള്ളൊരു കാഴ്ചപ്പാടും വ്യക്തമായ ഒരു ഐഡിയ ഒക്കെ വന്നപ്പോൾ നമുക്കത് ചില കാര്യങ്ങൾ നമുക്ക് ക്രിട്ടിസൈസ് ചെയ്യാൻ പറ്റൂല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അത്തരം വിഷയങ്ങളിലേക്ക് അധികം കടന്നു ചെല്ലാത്തത്. കടന്നു ചെല്ലണമെങ്കിൽ തീർച്ചയായിട്ടും നാളെ നമ്മളും ഏതെങ്കിലും തരത്തിൽ വിമർശിക്കപ്പെട്ടേക്കാം. അപ്പൊ ഞാൻ അങ്ങനല്ല ചെയ്തത്, ഞാൻ ഇങ്ങനെയാണ് ചെയ്തതെന്ന് നമ്മൾ സമർത്ഥിക്കേണ്ടി വന്നേക്കും. സോ ഇത്തരത്തിലുള്ള നെഗറ്റീവ് കോൺട്രവേഴ്സീസ് ഞാൻ ആഗ്രഹിക്കുന്നില്ലാത്തതുകൊണ്ടാണ് ഞാൻ അത്തരം വ്യക്തികളിലേക്കുള്ള അവരുടെ വീഡിയോസിലേക്ക് കടന്നു ചെന്ന് ഇഴകീറി അത് നോക്കി അവരെ വിമർശിക്കാൻ നിൽക്കാത്തത്. ആ ലസീജ, good night, okay, take care, bye. അപ്പോൾ ഗൈസ്, ഞാൻ എന്തായാലും നമ്മുടെ ലൈവ് വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ എഗെയിൻ ഒന്നുകൂടെ ഒരു ലൈവിൽ വരാൻ സാധ്യതയുണ്ട്. ഇത്തിരൂടെ കഴിയുമ്പോൾ കുറച്ചുകൂടെ ഒരു ആളുകൾ ലൈവിൽ ആക്റ്റീവായി വരുമ്പോൾ മറ്റൊരു വിഷയം സംസാരിക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് വീണ്ടും കാണാം. ബൈ.